ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് പിന്നെയും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനമാണ് എൻ്റെ വൻ വിജയം. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നറിയുന്നു. അപ്പോൾ നമ്മൾ സഹായിക്കുന്ന വീട്ടിൽ അടുത്ത അടുത്ത ദിവസം പിന്നെയും നമ്മൾ തേപ്പിൻ്റെ വർക്കുമായി വന്നിരിക്കുകയാണ്. അതിൻ്റെ വിശേഷത്തിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, ഇന്ന് ചാരത്തിൻ്റെ പുറത്ത് കയറി നിന്ന് എനിക്ക് തേക്കണം, അത് ആൾക്കാർ മൊത്തം കാണിക്കണമെന്നൊരു അപേക്ഷ എൻ്റെ എൻ്റെ രവിയണ്ണനോട് പറഞ്ഞു. ഇന്ന് ചാരത്തിൻ്റെ പുറത്ത് രവിയണ്ണനാണ് തേപ്പോല വറക്കുന്ന രംഗമാണ് അതാ കാണുന്നത്. രവിയണ്ണൻ തകർത്ത വർക്കിലാണ്, രവിയണ്ണൻ തകർത്ത പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ചാരത്തിൻ്റെ പുറത്ത് നിന്ന് രവിയണ്ണനാണ്. രവിയണ്ണൻ എന്നോട് ഒരാഗ്രഹം പറഞ്ഞ് ചാരത്തിൻ്റെ പുറത്ത് കയറി നിന്ന് എനിക്ക് ജോലി ചെയ്യണം എന്നൊരാഗ്രഹം പറഞ്ഞു. വർഷങ്ങളെ പാരമ്പര്യവുമാണ് കോട്ടൂർ രവി. സുഹൃത്തുക്കളെ, ചാന്ത് കോരിയടിക്കാനും തേക്കാനും നമ്മളെ ബന്ധപ്പെടുക കോട്ടൂർ രവി. രവിയണ്ണൻ്റെ ചാന്ത് ഒരു പ്രാവശ്യം കോരിയടിച്ചാൽ നൂറ് പ്രാവശ്യം കോരിയടിച്ച മാതിരി. അതാണ് രവിയണ്ണൻ്റെ സ്റ്റൈല്. രവിയണ്ണൻ ഇപ്പം മേശിരിയാണ്. കയ്യാൾ മാറി ഇപ്പം രവി മേശിരി എന്നറിയപ്പെടുന്ന രവി മേശിരി. സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ എവിടെ വെച്ച് കണ്ടിരുന്നാലും രവി മേശിരി കണ്ട സ്വന്തമായിട്ട് ചാന്ത് കുഴച്ച് നല്ല ഡെവലപ്പിൽ ഇടിച്ച് കുഴച്ച് സ്വന്തമായിട്ട് കോരി അടിക്കുന്നതാണ് രവി മേശിരിയുടെ പ്രത്യേകത. ചാന്ത് കുഴയ്ക്ക് ആർക്കും വിട്ടു കൊടുക്കുന്നതല്ല. കണ്ടാ, സ്വന്തമായിട്ട് കോരി ഇനി വെച്ച് കോരി അടിക്കുന്നതായിരിക്കും. അതാണ് രവി മേശിരിയുടെ പ്രത്യേകത. ആരെയും സഹായം വേണ്ട, ഒറ്റാൾ പോരാട്ടമാണ്. അതാ ചെവരിൽ കോരി അടിച്ചിട്ടുണ്ട് കണ്ടാ, ആ സ്പീഡ് നോക്കിക്കൊള്ളണം സുഹൃത്തുക്കളെ. വളരെ മനോഹരമായ കോരിയടി രംഗം. രവിയണ്ണൻ കോരി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. രവിയണ്ണൻ മുഴക്കോലൊക്കെ തേച്ച് കഴുകുകയാണ്. ഭംഗിയായിട്ട് മുഴക്കോലെപ്പോഴും വൃത്തിയാവണം എന്നാണ് രവിയണ്ണൻ്റെ ഇത്. അതുകൊണ്ട് നല്ലതുപോലെ തേച്ച് കഴുകുകയാണ് രവിയണ്ണൻ. സാധനം കഴുകാൻ മിടുക്കൻ രവി, കോട്ടൂർ രവി. സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഷെയർ ചെയ്ത് കാണുക. അടുത്ത് വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് കാണാം. ബായ്.